ഹലോ ഗൈസ്, ഓ പിന്നെയും Cooking vlog. അന്ന വിചാരം മുന്ന വിചാരം എന്നാണല്ലോ ഗൈസ്. അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി പാസ്തയിൽ പിടിക്കാന്നേ. വെറൈറ്റി എന്ന് ഉദ്ദേശിച്ചത് അങ്ങനെ ഭയങ്കര വെറൈറ്റി ഒന്നുമല്ല, അതിൻ്റെ സോസ് കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യുന്ന ഈ മൈദ, പാല്, ചീസ് അങ്ങനെയല്ല, അതല്ലാതെ ഇങ്ങനെ കുറച്ച് പച്ചക്കറികളും പനീറും വെച്ചിട്ടുള്ളൊരു മിക്സാണ് ഇതിൻ്റെ സോസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വലിപ്പമുള്ളൊരു പാത്രമൊക്കെ എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ചൂടാക്കുക. പിന്നെ നമുക്ക് കുറച്ച് എണ്ണ ഈ പാസ്ത ഇങ്ങനെ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ എല്ലാവരും ചെയ്യുന്നതാണല്ലോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ പാസ്ത അങ്ങോട്ട് വേവിച്ച് വെക്കണം. ഇങ്ങനെയൊരു പാസ്ത ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെയുള്ള പാകപ്പിഴകളും നിങ്ങൾക്ക് വഴിയെ ഈ വീഡിയോയിലൂടെ തന്നെ കാണാം. എന്നാലും നമ്മൾ പതറിയിട്ടില്ല, നമ്മൾ പിടിച്ചു നിന്നു ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എയർ ഫ്രയറിൽ കുറച്ച് പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന വെളുത്തുള്ളിയും ക്യാപ്സിക്കവും ഉള്ളിയും കൂടെ ഇതിനകത്തോട്ട് വെച്ചിട്ടൊരു പന്ത്രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ പന്ത്രണ്ട് മിനിറ്റ് അങ്ങോട്ട് കഴിയുമ്പോൾ വല്ല കരിയിലോ മുരിയിലോ ആയിപ്പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് തുറന്നു നോക്കി. അപ്പോൾ ദേ അതിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് പിന്നെ ബാക്കി നാല് മിനിറ്റും ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ വിട്ടു. ഇനിയിപ്പോൾ നമ്മൾ മുരിച്ചെടുത്ത ഈ സാധനങ്ങളും അതിനകത്തേക്ക് കുറച്ച് പനീർ ക്യൂബ്സ്, അതായത് ഒരു എട്ടെണ്ണം അല്ലെങ്കിൽ ദേ ഈ ഒരു കൈയളവിനാണ് ഞാൻ എടുത്തത്. ഇത്രയും പനീർ ക്യൂബ്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക, പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കനിവും വേണ്ട, നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ പാസ്തയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അതിനെ ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞ് ഒരു സൈഡിൽ വെച്ചേക്കുക. പിന്നെ നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ബട്ടർ, പിന്നെ അതിനകത്തേക്ക് ഇപ്പോൾ അരച്ച് എടുത്ത നമ്മുടെ പേസ്റ്റും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിക്കോളൂ. ആവശ്യത്തിന് ഉപ്പ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ ലാസ്റ്റ് നമുക്ക് പാസ്തയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കിയിട്ട് ബാക്കി ചേർക്കാം. അങ്ങനെ ബാക്കി ഇളക്കൽ തുടരുമ്പോഴാണ് വളരെ വേദനയോടുകൂടി ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്. ഈ ഒരു പാസ്തയ്ക്ക് ഇത്രയും സോസ് പോരാ, അതായത് ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ട് മാറിപ്പോയി. ഇത്ര അളവിന് പാസ്ത എടുക്കുമ്പോൾ ഇത്ര അളവ് സോസ് വേണം എന്നാണല്ലോ. പരീക്ഷണമല്ലേ ഗൈസ്, തോറ്റുപോയി. ഓജസ്സും തേജസ്സും ഇല്ലാത്ത ഗംഗയെ ആർക്ക് വേണം? അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് കുറച്ചുകൂടെ പനീർ എടുത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് കൊണ്ടുവരാം. എന്നിട്ട് അത് ഇതിലേക്കൊന്ന് തട്ടി നോക്കാം. പതറരുത് ഗൈസ്, പതറരുത്. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് പൊടി കൈകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ വളരെ നിസ്സാരമാണെന്നേ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പാലൊക്കെ ഇങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ ഇതൊന്ന് കുറച്ച് ലൂസായിട്ട് വരും. നമ്മുടെ മൂന്ന് കുട്ടികൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പാസ്തയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വലിയ ആശയൊക്കെ കൊടുത്തു. ആശ കൊടുത്താലും ആന കൊടുക്കരുതെന്നാണല്ലോ, അല്ലോ നേരെ തിരിച്ചാണല്ലോ അല്ലേ, ആന കൊടുത്താലും ആശ കൊടുക്കരുത്. അപ്പോൾ എന്തായാലും ഇപ്പുറത്ത് നമ്മളൊരു പാനിൽ കുറച്ച് ബട്ടറൊക്കെ ഇട്ടിട്ട് അതിനകത്തേക്ക് ചിക്കനും ഉപ്പും പിന്നെന്താ കുറച്ച് പെപ്പർ പൗഡർ കൂടെ ഇട്ടിട്ട് അതിനെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇപ്പുറത്ത് പാല് കാച്ച് അപ്പുറത്ത് കല്യാണം. ഇതേ നമ്മുടെ പാസ്ത ഏകദേശം ഇപ്പോൾ ലുക്കൊക്കെ ഓക്കെ ആയില്ലേ? അതിനകത്തേക്ക് ഒരു ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ഒരിഗാനോ പൗഡർ ഉണ്ടെങ്കിൽ ഇടുക. പിന്നെ മിക്സഡ് ഹെർബ്സ് ഉണ്ടെങ്കിൽ എല്ലാം ഇത്തിരി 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 മതി കേട്ടോ, ഒരു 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 ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് കുഴയ്ക്കുക. അതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ആയതും കൂടെ ഇട്ട് പിന്നെ വീണ്ടും കുഴയ്ക്കുക. കുഴച്ച് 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 ഇതൊരു പരുവായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇത് എൻ്റെ പാസ്ത റെഡി ആയല്ലോ, അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കുട്ടീസൊക്കെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. കിച്ചൂസിൻ്റെ ഫ്രണ്ട്സാണ് യുവിനും പിന്നെ നമ്മുടെ കുട്ടി മാധു. അപ്പോൾ പാസ്ത അങ്ങോട്ട് സെർവ് ചെയ്ത് തുടങ്ങട്ടെ.
ഹലോ യുവിൻ, കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാ?
ഉണ്ട്.
മധു, മധു, കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാ? ഇച്ചേ, കഴിച്ചിട്ട് യമ്മിയാണോ?
വെച്ച് തരാം. യുവിനെ ഫിനിഷ് ചെയ്താ? ആ, ഗുഡ് ബോയ് ആണല്ലോ. കുറച്ച് കഴിക്കട്ടെ.
എന്റെ വയറിനറി.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ പാസ്ത ഫുള്ളായിട്ട് അങ്ങോട്ട് കൈവിട്ട് പോയില്ലേ ഗൈസ്? കുട്ടികൾക്ക് ഇഷ്ടമായി ഇഷ്ടമായി. നിങ്ങൾക്കും വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? ഉം, ഇഷ്ടമാകണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.